യു ജി സിയുടെ കീഴിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാര പരിശോധനാ കമ്മിറ്റിയായ നാക്കിന്റെ ഒന്നാം ഘട്ട വിലയിരുത്തലിൽ തന്നെ ബി പ്ലസ് പ്ലസ് നേടിയെടുത്ത അംഗീകാരത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും കോളേജ് ക്യാമ്പസിൽ വെച്ച് ആദരിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന വാദിഹുദ ഗ്രൂപ്പിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് വിളയാങ്കോട് പ്രവർത്തിക്കുന്ന വിറാസ് കോളേജ്. വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ട് വാദിഹുദ ഗ്രൂപ്പിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ വിറാസ് കോളേജ് മറ്റൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. യു ജി സിയുടെ കീഴിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാര പരിശോധന കമ്മിറ്റിയായ നാക്കിന്റെ ഒന്നാം ഘട്ട വിലയിരുത്തലിൽ തന്നെ ബി പ്ലസ് പ്ലസ് നേടിയെടുത്ത് നാലിൽ രണ്ട് പോയിന്റ് അഞ്ച് എന്ന ഉന്നത സി ജി പി എ നേടി. വാദിഹുദ group Managing director S A P Abdul Salam ഉദ്ഘാടനം ചെയ്തു.
Kerala.
ക്യാമ്പസ് ഡയറക്ടർ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സൽമാനുൽ ഫാരിസി, പ്രിൻസിപ്പൽ അബു ഇസ്ഹാഖ് എന്നിവർ നേതൃത്വം നൽകി.
വിദ്യാഭ്യാസ സംഘടനയിൽ അന്നത്തെ കാലഘട്ടം നിങ്ങൾ ആലോചിച്ച് നോക്കും. നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള നമ്മുടെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ എല്ലാം അവസ്ഥ നോക്കിയാൽ അന്ന് സാമൂഹികമായ നല്ല അന്തരീക്ഷം, സൗഹൃദമാണ്, സ്നേഹമുള്ളവരാണ്, സഹായം ചെയ്യുന്നവരാണ്. പക്ഷേ എന്ന് മാത്രമല്ല, ഒരു സംസ്കാരം ഏതോ അർത്ഥത്തിൽ നല്ലൊരു സംസ്കാരം ഉണ്ടെന്ന് ഞാൻ ഇന്നത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്ന് പറയുന്നത് മനുഷ്യ.
വർത്തമാനം ന്യൂസിന് വേണ്ടി രാജൻ അരുണിമയുടെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് എരിപുരം.